തുടർച്ചയായി മൂന്നാം തവണയും കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ ബി ജെ പിക്ക് പക്ഷേ ദേശീയ അധ്യക്ഷനെ ഇതുവരെയായും തെരഞ്ഞെടുക്കുവാൻ സാധിച്ചിട്ടില്ല. രാഷ്ട്രീയമായി പാർട്ടിയേറെ ശക്തിപ്പെട്ടെന്ന് പറയുമ്പോഴും നയിക്കാൻ ഒരാളില്ലാതെ, ഒരാളെ കണ്ടുപിടിക്കാൻ പോലും സാധിക്കാതെ നിൽക്കുകയാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം. സംഘടനാപരമായ ദൗർബല്യങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ ഘട്ടത്തിൽ അടുത്ത ദേശീയ അധ്യക്ഷൻ ആരാകുമെന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ പാർട്ടിയിൽ സജീവമായി നടക്കുന്നത്. ബി ജെ പി അധ്യക്ഷൻ എന്ന നിലയിൽ ജെ പി നദ്ദയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ അവസാനിച്ചു കഴിഞ്ഞു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാൻ അദ്ദേഹത്തിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ നീട്ടി നൽകുകയായിരുന്നു. ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതുവരെയായും പകരക്കാരനെ നിർണ്ണയിക്കുവാൻ പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. അധ്യക്ഷ പദവിക്ക് മാറ്റമുണ്ടായാൽ അത് വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തിയാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ക്ഷീണം സംഭവിച്ചേക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് നദ്ദയെ നിലനിർത്തിയത്. ഇനിയും നീട്ടിക്കൊണ്ടുപോയാൽ അത് വലിയ വിമർശനങ്ങൾ കാരണമാകും എന്നുള്ളത് കൊണ്ട് തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ചില പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. അമിത്ഷാക്ക് താല്പര്യമുണ്ടെങ്കിൽ പോലും രണ്ട് സ്ഥാനം ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ അത് തിരിച്ചടി ഉണ്ടാക്കും, പാർട്ടിക്കുള്ളിൽ കലഹമുണ്ടാക്കുമെന്നതും ഉറപ്പാണ്. ഒന്നുകിൽ ആഭ്യന്തര വകുപ്പ്, അല്ലെങ്കിൽ അധ്യക്ഷ പദവി. ആഭ്യന്തര വകുപ്പ് കൈയൊഴിയുവാൻ എന്തായാലും അമിത്ഷാ തയ്യാറല്ല. അതോടെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മറ്റൊരാളെ പ്രതിഷ്ഠിക്കുവാൻ നേതൃത്വം തയ്യാറാവുന്നത്. അങ്ങനെ വരുമ്പോൾ നിർമ്മല സീതാരാമന്റെ പേര് ചില മുതിർന്ന നേതാക്കൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്നുള്ള തരത്തിലാണ് നിർമ്മലയുടെ പേര് പറയുന്നത്. ഒന്ന്, അവർക്ക് ജനങ്ങൾക്കിടയിൽ അമിത്ഷായേക്കാൾ സ്വാധീനമുണ്ട്. മോദി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിർമ്മല സീതാരാമനാണ് സ്വീകാര്യത കൂടുതൽ. അത് അമിത്ഷായെ പോലുള്ള നേതാവിന് വലിയ ക്ഷീണമാണ്. രണ്ടാമത്തെ കാര്യം, വനിത എന്നുള്ള ലെവലിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാം. ഒരു വനിതയെ ദേശീയ അധ്യക്ഷയാക്കി എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു നേട്ടം അത് പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ ബി ജെ പിക്ക് സാധിക്കും. ഈ കണക്ക് കൂട്ടലിലാണ് നേതൃത്വമുള്ളത്. നിർമ്മലയുടെ പേരിൽ മാത്രം നിൽക്കുമ്പോൾ അത് പല വിമർശനങ്ങൾക്കും കാരണമാകും എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റു ചില പേരുകളും നിർമ്മലയുടെ കൂട്ടത്തിൽ പരിഗണിക്കുന്നുമുണ്ട്. വിഷയത്തിൽ മുതിർന്ന പാർട്ടി നേതാക്കൾ വിപുലമായ ചർച്ചകൾ നടത്തി വരികയാണ്. നിർമ്മല സീതാരാമൻ, ഡി പുരന്ദരേശ്വരി, വനതി ശ്രീ ശ്രീനിവാസൻ തുടങ്ങിയ നേതാക്കളാണ് പ്രധാനമായും ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത്. എങ്കിലും ഉന്നതതല യോഗം നടത്തിയ ചർച്ചകളിൽ കേന്ദ്ര ധനമന്ത്രി കൂടിയായ നിർമ്മല സീതാരാമനാണ് ഇക്കൂട്ടത്തിൽ കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്.